കൊണ്ട് വിളിച്ചവർ, ആ കൂട്ടത്തിൽ എല്ലാ തരം ആൾക്കാരുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സംഘപരിവാറിന്റെ ഒരു ഔദ്യോഗിക പദവിയിൽ ഇരിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഇന്ന് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിന് മുൻപ് ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അതെന്തിനാന്ന് ഞാൻ പറയാം. അങ്ങനെ ഒരാൾ ഞാനുമായി ബന്ധപ്പെടുകയും സംഘപരിവാറിന്റെ രാഷ്ട്രീയം ഇസ്ലാം മത വിമർശകർക്ക് നൽകുന്ന ശക്തിയെക്കുറിച്ച് എന്നോട് വിശദീകരിക്കുകയും പല സ്വതന്ത്ര ചിന്തകരുടെയും പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് ജാമിദ ടീച്ചറുടെയൊക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർക്ക് പ്രശ്നം വന്നപ്പോൾ അവർക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കിയതും അവർക്ക് പിന്തുണ കൊടുത്തതും അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തതും അവർക്ക് ഓഡിയൻസിനെ വരെ ഉണ്ടാവാൻ വേണ്ടി ഗ്രൂപ്പുകളിലേക്ക് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ സഹായിച്ചതും ഞങ്ങളാണെന്നും നിങ്ങൾക്കും അതേ പിന്തുണ നൽകാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നും പറഞ്ഞു. അവരോട് ഞാൻ പറഞ്ഞ വാക്കാണ്, ഇസ്ലാമിൽ നിന്ന് വിട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്ന ഉടൻ ഇസ്ലാം വിമർശനം ആദ്യഘട്ടത്തിൽ ഒരു വിമർശനം മാത്രം, എനിക്ക് എന്റെ മതം എന്ന പ്രസന്റേഷൻ ചെയ്തു കഴിഞ്ഞ ഉടൻ എനിക്ക് വന്ന അത്തരം ഓഫറുകൾ, ആ പൊളിറ്റിക്സ് നോക്കി അത്തരം ഒരു പൊളിറ്റിക്സിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇസ്ലാം മത വിമർശനം നടത്തേണ്ടതില്ല എന്ന എന്റെ തീരുമാനം, അത്തരം ഒരു വിമർശനം സംഘപരിവാറിനോട് ചേർന്ന് നിന്ന് സംഘപരിവാറിന്റെ സംരക്ഷണയിൽ സംഘപരിവാറിന്റെ തണലിൽ, വേറെന്താ ആരിഫ് ഞാനും തമ്മിൽ പ്രശ്നം? ആരിഫ് പറയട്ടെ, വേറെന്താ പ്രശ്നം? ആ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുമ്പോൾ പ്രകടിപ്പിക്കുമ്പോൾ ആരിഫ് നിലപാടെടുത്ത ഒരു വിഷയത്തിൽ, ആരിഫിന്റെ കൂട്ടാളികൾ നിലപാടെടുത്ത ഒരു വിഷയത്തിൽ വിരുദ്ധമായ ഒരു അഭിപ്രായമോ ഒരു വിമർശനമോ ഉന്നയിച്ചാൽ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യുകയും വക്രീകരിച്ച പേര് വിളിക്കുകയും ചെയ്യുക എന്നത് ആരിഫിന്റെ ശീലം സ്ഥിരം ശൈ ശൈലിയാണ്. എന്നെ ജിഹാദി എന്ന് വിളിച്ച അതേ നാക്കുകൊണ്ട് ആരിഫ് ഹുസൈൻ ജബ്ബാർ മാഷിയും വിളിച്ചിട്ടുണ്ട്. നേരിട്ട് വിളിക്കല്ല, ജിഹാദികൾക്ക് കഞ്ഞി വെക്കുന്നവർ, ഇസ്ലാമിസ്റ്റുകൾക്ക് കഞ്ഞി കൊടുക്കുന്നവർ, പുൽമേട്ടിലെ ചാവാലിപ്പട്ടികൾ എന്നിത്യാദി പ്രയോഗങ്ങൾ ആരിഫിന്റെ നിലപാടിന് വിരുദ്ധമായ നിലപാടെടുത്ത എല്ലാവർക്കെതിരെയും ആരിഫ് എല്ലാ സമയത്തും പ്രയോഗിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഒരു കാലത്ത് ഞാനുമായിട്ടുള്ളായിരുന്ന ആരിഫിന്റെ അഭിപ്രായ വ്യത്യാസത്തിൽ ആരിഫിന്റെ നെടും പിന്നെ നട്ടെല്ലും നെടുന്തൂണുമായിരുന്ന ചില ആളുകളുമായിട്ട് ആരിഫ് ഇപ്പോൾ അവരെ വേറെ പേരിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. അത് ആരിഫിന്റെ ഒരു ശൈലിയാണ്. അത് അഗ്രസീവ് ആയിട്ടുള്ള ശൈലിയായിരിക്കാം. ആരിഫ് അതൊരു വലിയ ഹെൽത്ത്
ഇപ്പോൾ ഒരാൾ ഇങ്ങനെ ഫോൺ കോൾ നടത്തി ആൾക്കാരെ വിളിച്ച് സംസാരിക്കുന്നു, എന്നിട്ട് അവരുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞുകൊണ്ട് അത് ഉം, ഏഹ്, പ്രത്യേകിച്ചും മതപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഏഹ്, അങ്ങനെ ഒരു ഒരു ചാനൽ നമുക്കറിയാമല്ലോ. അപ്പൊ അത് ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ സംസാരിച്ച് അത് വേറൊരാൾ അതേപോലെ അതേ രീതിയിൽ പകർത്തുന്നു, ഏഹ്, അതേ ഫോർമാറ്റ് പകർത്തുന്നു. പക്ഷെ ഈ ആദ്യം ചെയ്ത വ്യക്തി ഏഹ്, ഉം, ഏഹ്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകുന്നു, സബ്സ്ക്രിപ്ഷൻ നല്ലതുപോലെ കൂടുന്നു, ആൾക്ക് ഭയങ്കരമായ റീച്ച് കിട്ടുന്നു, ചാനൽ ചർച്ചകളിൽ അദ്ദേഹത്തിന് വിളിക്കുന്നു. അപ്പൊ അയാളുടെ ഇമേജ് ഭയങ്കരമായിട്ട് ഏഹ്, കഴിഞ്ഞ ഒരു മൂന്നാല് വർഷത്തിനിടയിൽ ഭയങ്കരമായിട്ട്, മൂന്നാലൊന്നും ആയിട്ടില്ല, എനിക്ക് തോന്നുന്നൊരു ഒരു ഉം, ആ, ഈ പറഞ്ഞ ആള് ഭയങ്കരമായിട്ട് ഉം, ജനങ്ങളുടെ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരാൾ.
ടു ഇയേഴ്സ്, സെക്കൻഡ് ഇയർ ആണിത്.
അയാൾ അയാളുടെ image, I is also charming, അയാളുടെ പ്രോഡക്റ്റ് വളരെ നല്ല, അയാളുടെ സർവീസ് നല്ല രസമാണ്. പക്ഷെ മറ്റേ ആളെന്ന് പറഞ്ഞാൽ ഭയങ്കര ആ അയാൾ ഈ രണ്ടാമത് പോപ്പുലറായ ആളിനെക്കാളും നേരത്തെ പരിപാടി തുടങ്ങിയ ആളാണ്. പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ആ, ഭയങ്കര ഡള്ളാണ്, സെൽഫ് ഡെപ്രിക്കേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു തമാശയോ ഒന്നും പുള്ളി പറയാറില്ല, ഹ്യൂമർ ഇല്ല. It's- it- അ- അ- ജനങ്ങൾക്ക് കുറച്ച് ഡൾ ബോറിംഗ് ആയിട്ട് തോന്നുന്നു. ഈ, ആ, മുമ്പുണ്ടായിരുന്നതിനേക്കാളും സബ്സ്ക്രൈബർ ഇപ്പോൾ അയാൾ തന്നെ വന്ന് ഏ, ഇത് ഈ ഈ ഒരു ഈ ഒരു ഈ ഒരു
എവിടെയോ കുത്തി പറയുന്ന പോലെ ഉണ്ടല്ലോ.
ഇല്ല, ഞാൻ ഞാൻ ബിസിനസിനെ പറ്റി പറഞ്ഞുതരാണ്. എന്നിട്ട് നമ്മൾക്ക് ഒരു രൂപയെങ്കിലും ഇത് വ- ഈ വഴി ഏ, ഇപ്പൊ ഒരു പൈസ എങ്കിലും ഏ, നമ്മൾ ആൾക്കാരുടെ ശ- ഉം, ആ- ആ- ഈ പ്രേക്ഷകരെന്ന് പറയുന്നത് ഏറ്റവും വിലപ്പെട്ടതാണ്.
ആ
പ്രേക്ഷകർ ഏറ്റവും വിലപ്പെട്ടതാണ്. കാരണം അവരുടെ സ- ച- സമയം ചെലവാക്കിയാണ് അവർ ഈ പരസ്യം കാണുന്നത്. അവർ പരസ്യം കാണുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ചാനൽ നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നത്. ഈ ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടല്ലേ, പ്രേക്ഷകനും കണ്ടന്റ് പ്രൊഡ്യൂസറും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ്. അല്ലാതെ ഏ, ന- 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 നീ കസ്റ്റമറിന്റെ അടുത്ത് പറയണം നീ എന്റെ കച്ചവടത്തിൽ കയറണ്ട, നീ എന്റെ കടയിൽ കയറി ചായ കുടിക്കണ്ട എന്ന് പറഞ്ഞാൽ അഹങ്കാരമാണത്. എത്ര സൗമ്യമായിട്ട് നീ അത് പറഞ്ഞാലും, ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ നിനക്കറിയാം നീ ആരെ പറ്റിയാണ് ഞാൻ പറയണത്. എത്ര സൗമ്യമായിട്ട് നീ പറഞ്ഞാലും, എത്ര മ- മധുരത്തിൽ പറഞ്ഞാലും എനിക്ക് നിന്റെ സേവനം വേണ്ട, വന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും എന്ന് പറയുന്നത് ഇത്രയും കാലം നിന്നെ കേട്ടോണ്ടിരുന്ന ഈ ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ നീ അവ അവരെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ പറയുന്നത് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയാണ്. നമ്മൾ പറയുന്നത് ഈ ലോകത്തുള്ള എല്ലാവരും കേൾക്കണം, മാക്സിമം ആൾക്കാർ കേൾക്കണം. ആ ഞാൻ ഇത് കളിക്കണില്ല, എനിക്കിത് വേണ്ട, അയ്യോ ഞാൻ ഈ, ഏ, ഉം, എനിക്ക് അവനെ കണക്ക് പോപ്പുലർ ആവാൻ പറ്റില്ല, അയ്യോ ഇനി ഞാൻ കളിക്കണില്ല. അത് ഞാൻ മറ്റേ പരിപാടിയാണ്. ഈ സ്കൂളിൽ പിള്ളേർ തമ്മിൽ പിച്ചി മാന്തി എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുന്നത്. നീ ആദ്യം ഒന്ന് പഠിക്ക്, കച്ചവടം ചെയ്യാൻ പഠിക്ക്. പിന്നെ ഒരു കാര്യം, രണ്ടാമത്തെ പോയിന്റ് രണ്ടാമത്തെ പോയിന്റ് നീ പഠിച്ചോണ്ടിരി പഠിക്കേണ്ട കാര്യം, നീ ബിസിനസ് ചെയ്യണമെന്നാണ് പറയുന്നത്. Never talk shit about another person's product. Don't talk shit about somebody else's service. നീ നിന്റെ സർവീസ് ഇമ്പ്രൂവ് ചെയ്യാൻ നോക്ക്, നിന്റെ പ്രൊഡക്ഷൻ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ നോക്ക്. നീ നല്ലൊരു ക്യാമറ വാങ്ങിക്ക്, ഈ കാശ് ചെലവാക്കി ഈ ഇതൊക്കെ ചെയ്യണമല്ലോ, നല്ല ക്യാമറ വാങ്ങിക്ക്, എഡിറ്റ് ചെയ്യാൻ പഠിക്ക്, വീഡിയോ കണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പഠിക്ക്. അല്ലാതെ വന്നിരുന്നിട്ട് കുശുമ്പും കുന്നായ്മയും പറയലല്ല വേണ്ടത്. മനസ്സിലായാ പറഞ്ഞത്?
കൈപ്പള്ളി എന്താ പറഞ്ഞത് മനസ്സിലായില്ല.
പറഞ്ഞു വന്ന അതിലേക്ക് എത്തി. എന്തായാലും കൊള്ളാം. അല്ല, ഇതില് ഒരു കാര്യം ഞാൻ അതിൽ ആഡ് ചെയ്യാണ് കേട്ടോ.
അല്ല, ഞാൻ പ- അല്ല, ഈ ഈ അസൂയ എന്തിനും കൂടെ ഇത്രയും അസൂയ നിനക്ക് നാണമില്ലേ ഇങ്ങനെ അസൂയപ്പെടാൻ?
ഈ അൺസബ്സ്ക്രൈബ്,
ഏ, നീ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
കമന്റിന് റിപ്ലൈ ആണോ?
ഇല്ല, ഇല്ല, ഇവനെക്കാളും
എനിക്ക് കാര്യം മനസ്സിലായിട്ടില്ല.
ഒരു മിനിറ്റ്, അയ്യോ,
ഇല്ലേ, ആരിഫിനെക്കാളും ഒക്കെ മുമ്പ് തുടങ്ങിയതാണ് അവൻ. ആരിഫിനെക്കാളും എത്രയും മുമ്പ് തുടങ്ങിയാണ്. അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നല്ല നല്ല പ്രോഡക്റ്റ് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുപോയ പോരെ.
ഒരു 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 മിനിറ്റ്, ഒരു
കൈപ്പിൽ ആരെ കുറിച്ചാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ കുറെ ഇങ്ങനെ.
ആ, മനസ്സിലായിക്കോളും, ഞാൻ കുറച്ച് കഴിഞ്ഞ് മനസ്സിലാക്കി.
എല്ലാവർക്കും മനസ്സിലായി. ഒരു കാര്യം പറയാം, ഈ അൺസബ്സ്ക്രൈബ് ചെയ്യൂ അത് ലിയാഖത്തിനെ കുറിച്ചാണ് നമ്മുടെ ചാനലിലെ.
അതെ അതെ, എനിക്ക് മനസ്സിലായില്ല. ഓ, ഓക്കെ ഓക്കെ.
ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
കൈപ്പള്ളി പറഞ്ഞില്ല? ഇല്ല ഇല്ല, അല്ല ഞാൻ പറയുന്നത്, അതായത് ഈ അൺസബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറയുമ്പോ സി ഇപ്പൊ ഞാൻ
നിക്ക് നിക്ക് ആര് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോ ഇയാള് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു വ്യക്തി ഒരു വ്യക്തി അയാൾക്കൊരു പ്രശ്നം ഉണ്ടായി, അയാളെ സംരക്ഷിക്കാൻ വേണ്ടി വേറെ കുറെ ആൾക്കാർ വന്നു, ഞാനാണ് അവരെ സംരക്ഷിച്ചതെന്ന് അവർ പറയുന്നു. ഇങ്ങനെ അവര് അവന് പറയാമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എനിക്കും പറയാം.
പോട്ടെന്ന് അല്ല, ഞാനത് പറഞ്ഞിട്ടുള്ളൂ. ഈ അൺസബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഇപ്പൊ നമ്മളിപ്പോ ഞാൻ പറയുന്നു ഇപ്പൊ അൺമാസ്കിങ് അനോമലീസ് ആ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ എം എം അക്ബറിന്റെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഞാൻ അവരെ എൻഡോഴ്സ് ചെയ്യുന്നു എന്നാണ്. അപ്പൊ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് it's not equal to endorsement.
ഉം.
രണ്ടും രണ്ടാണ്. ഈ ഒരു ബേസിക് സാധനം പോലും ആൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് വരുമ്പോ പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
സബ്സ്ക്രൈബ് ചെയ്യാൻ വരുന്നവരെല്ലാം നമ്മളെ വെറുക്കുന്നവരും എതിരഭിപ്രായം പറയുന്നവരുമാണ്.
ആ
മനസ്സിലായില്ലേ?
അതെ,
എം എം അക്ബർ, റഹ്മത്തുള്ള കാസിമി, മറ്റേ
എല്ലാം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
ഡെയിലി ഇരുന്ന് കാണുകയാണ് നമ്മൾ. സ്ട്രീം മൊത്തം ഇതാണ്.
അതെ.
അതിന്റെ അർത്ഥം എന്താന്ന്? നമ്മൾ ഇവരെ എന്താണ് സപ്പോർട്ട് ചെയ്യാണ്, എൻഡോഴ്സ് ചെയ്യാണ്, അതിന്റെ അർത്ഥമല്ല. You need to just grow up on how to do these things. You are still you know living in that little village, so please grow up.